യു ഡി വൈ എഫ് നേതാക്കളായിട്ടുള്ള Shri Rahul Mankoottam, Shri P K Firoz, youth കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ജില്ലാ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കോഴിക്കോടിനൊരു മഹിതമായ പാരമ്പര്യമുണ്ട്, പൈതൃകമുണ്ട്. ആ പാരമ്പര്യവും പൈതൃകവും തകർക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കഴിയില്ല എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാനിത് പറയാൻ കാരണം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു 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 വരുന്ന മുദ്രാവാക്യം നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാനും വേണ്ടി, രാജ്യത്തിന്റെ ഐക്യം സംരക്ഷിക്കാൻ വേണ്ടി, ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഈ പോരാട്ടത്തിന്റെ നായകൻ മറ്റാരുമല്ല, ശ്രീ രാഹുൽ ഗാന്ധിയാണ് എന്ന കാര്യം ആരും വിസ്മരിക്കരുത്. നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം അമിത്ഷാക്കെതിരാണ്, മോദിക്കെതിരാണ്, സംഘപരിവാറിനെതിരാണ്, ആർ എസ് എസിനെതിരാണ്. നമ്മുടെ രാജ്യത്തെ രാഹുൽ ഗാന്ധി അല്ലാതെ തന്റേടത്തോടുകൂടി, ആണത്തത്തോടുകൂടി ഈ പോരാട്ടം പ്രഖ്യാപിച്ച മറ്റൊരു നേതാവിനെയും നമുക്ക് കാണാൻ കഴിയില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ congress, ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യം ഭരിക്കുക തന്നെ ചെയ്യും, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, നേരത്തെ ശ്രീ ഫിറോസും രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം സൂചിപ്പിച്ചു, അത് മറ്റൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും അനുകൂലമായ തെരഞ്ഞെടുപ്പാണ്. കാരണം പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാജ്യത്തെ മാധ്യമങ്ങൾ എഴുതി നരേന്ദ്രമോദിയെ തൊടാൻ ആർക്കും സാധ്യമല്ല എന്ന് എഴുതി. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു, നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാനും നരേന്ദ്രമോദിയെ മാറ്റാനും കഴിയുന്ന ഏക നേതാവ് രാഹുൽ ഗാന്ധിയാണെന്ന് പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, രണ്ടായിരത്തി നാലിൽ നടന്ന തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശ്രീ വാജ്പേയി ശ്രീ വാജ്പേയി അന്ന് ഷൈനിങ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തുകയുമുണ്ടായി. ഒരു വർഷക്കാലം രാജ്യത്തിന്റെ മുഴുവൻ മാധ്യമങ്ങളിലും ഈ മുദ്രാവാക്യം നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാല് തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മാധ്യമങ്ങളെല്ലാം എഴുതി, ഇതാ വാജ്പേയി വീണ്ടും വരുന്നു എന്നെഴുതി. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ വാജ്പേയി തോറ്റു, മൻമോഹൻ സിംഗ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. സമാനമായ രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ വാജ്പേയി ഷൈനിങ് ഇന്ത്യ എന്നാണ് മുദ്രാവാക്യം ഉയർത്തിയതെങ്കിൽ ഇന്ന് ശ്രീ മോദി പറയുന്ന മോദി ഗ്യാരണ്ടി എന്ന്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിമാരാരും ഇന്ന് വരെയും സ്വന്തം പേര് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഗ്യാരണ്ടി നൽകിയിട്ടില്ല. എന്നാൽ മോദി പറയുന്നു മോദി ഗ്യാരണ്ടി എന്ന്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, രണ്ടായിരത്തി നാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വാജ്പേയി പരാജയപ്പെട്ടുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ മോദി പരാജയപ്പെടുകയും രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന കാഴ്ച കാണാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മതേതര ഭരണകൂടം സ്ഥാപിക്കാനുള്ള പോരാട്ടമാണ് ആരംഭിച്ചിട്ടുള്ളത്. ആ പോരാട്ടം നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പക്ഷെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ, കോഴിക്കോട്ടെ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി എന്താണ് കാണിക്കുന്നത് നിങ്ങൾ ആലോചിക്കണം. സി പി എമ്മിനെ പോലത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന് പറയുന്ന പാർട്ടി, ഒരു വിപ്ലവ പാർട്ടി, ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ സമീപിക്കുന്നത് ആശയം പറഞ്ഞിട്ടല്ല, ഭരണനേട്ടം ചൂണ്ടിക്കാണിച്ചിട്ടല്ല. വീടുകളിൽ പോയി മാർക്സിസ്റ്റ് പാർട്ടി പറയുന്ന ഭാഷ എനിക്ക് പറയാൻ കഴിയില്ല. ആ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ ആലോചിക്കണം. ഞാൻ ഒരു കാര്യം പറയ പറയുന്നു, മാർക്സിസ്റ്റ് പാർട്ടി മാനിഫെസ്റ്റോ നിങ്ങൾ വായിച്ചിരിക്കും. ഇരുപത്തി ആറ് സീറ്റിൽ മാത്രം മത്സരിക്കുന്ന മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മോദിയോട് യുദ്ധം ചെയ്യുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വലിയ തമാശയാണ്. ആ മാനിഫെസ്റ്റോ നിങ്ങൾ വായിച്ചില്ലേ? അതിൽ പറഞ്ഞു, ഞങ്ങൾ വന്നാൽ കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ള ലോകസഭയിൽ ഇരുപത്തി ആറ് സീറ്റിൽ മത്സരിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കാൻ കഴിയുക? ഞാൻ പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു തകർച്ചയുടെ കാലഘട്ടമാണെന്ന് ആലോചിക്കണം. അതുകൊണ്ട് വീടുകൾ കയറി പറയുന്നതെല്ലാം തന്നെ തനി വർഗീയതയാണ്, നിങ്ങൾ ആലോചിക്കണം. തനി വർഗീയതയാണ്. പല വീടുകളും പോയി ആ വീടുകളിൽ നിന്ന് അവർക്ക് ആട്ട് കിട്ടിയതാണ് സത്യം. അതുകൊണ്ട് സി പി എമ്മിനെ പോലെ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് വോട്ട് പിടിക്കുന്നത് രാഷ്ട്രീയം പറഞ്ഞല്ല, ആശയം പറഞ്ഞല്ല, അതുപോലെ തന്നെ ഭരണനേട്ടം പറഞ്ഞല്ല, മറിച്ച് വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ സാധിക്കുന്ന ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾ കരുതിയിരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു കാര്യം നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മൂന്ന് തെരഞ്ഞെടുപ്പുകൾ നിങ്ങളെന്നെ ജയിപ്പിച്ചവരാണ്. നാലാമത്തെ അങ്കമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ അങ്കത്തിലും ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട.